ഗുരുവായൂരപ്പാ വിഘ്നേശ്വരാശിന മുത്താ എന്റെ ഉണ്ണിയ എന്റെ മോൻ ഉണ്ണികൃഷ്ണൻ ജലപാനം പോലും കഴിക്കാതെ കൊച്ചു നാളത്തെ ഇറങ്ങി പോയതാ അവൻറെ അമ്പത്തൊന്നാമത്തെ ഇന്റർവ്യൂ ആയത് എന്റെ ഭഗവതി അവിടുത്തെ ഏത് ഭാഗത്തു നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാലത്തെ ചെവിയിലിട്ടൊന്നും കേറാൻ തിട്ടില്ലാത്തോണ്ടാണ് പോലീസുകാർ റോഡിയിട്ടുന്ന പോലെ ഞാനിങ്ങനെ ചുറ്റുന്നത് എന്നെ പോലെ എന്റെ മോനും വിത്തും കൈക്കോട്ടുമായി ചേറിലോട്ട് ഇറങ്ങി ജീവിതം തുലയ്ക്കേണ്ടതോ എന്ന് കരുതിയ അമ്പത് കണ്ടം വിറ്റ് ഞാൻ അവനെ ബി എ ബി എഡ് വരെ പഠിപ്പിച്ചത് എന്റെ മോൻ ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യങ്ങളെ നീ ചോദിക്കാവേ എന്റെ ഭഗവാനേ ഇത്രയും കാലം പതുക്കെ പറഞ്ഞിട്ട് ഭഗവാൻ കേട്ടോ നടക്കണമെങ്കിൽ ഇത്ര വെച്ചാ റാങ്കും ഫസ്റ്റ് ക്ലാസ് ഒന്നും ഇല്ലെങ്കിലും അവരൊരു സർട്ടിഫിക്കറ്റ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് അപ്പോ അവിടുന്ന് ചോദിക്കും ആ കടലാസ് ആർക്കില്ലാത്ത പക്ഷേ ആറാം ക്ലാസ് തോറ്റൊരു പിതാവിന്റെ അത്യാഗ്രഹമാണ് കുട്ടികളു എന്റെ മോനെ ഉദ്യോഗം വേണം ബി എ ബി എധികാരനായതുകൊണ്ട് അധ്യാപക വൃത്തി എന്നെ വേണംന്ന് കടുംപിടുത്തൊന്നും ഇല്ലാട്ടോ സർക്കാർ ജോലി വേണമില്ലാന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ ഇന്റർവ്യൂ പോയിരിക്ക പിന്നെല്ലാം ഭഗവാന്റെ കയ്യിൽ അല്ല കറക്കാൻ കഴിഞ്ഞു നിങ്ങൾ നേരം കളയാതെ ഉരുളാൻ നോക്കേണ്ട നോക്കനുഷ്യാ ഓ നല്ല കടുത്ത ഭാഷയിൽ അങ്ങോട്ട് ഇത് ഇനി അതിന്റെ പുറത്തൊരു വേസ്റ്റ് അല്ലേ പത്മാവതി വേടി വെച്ചിട്ട് വെക്കണോ ഒരു വിലയില്ലേ എന്നല്ല ഉദ്യോഗം കിട്ടുന്ന ഉറപ്പായിട്ട് പോരെ ഈ ഉരുളല് ഭഗവാന്റെ കാര്യത്തിലെങ്കിലും നിങ്ങൾ ഇത്തിരി അനുസരണം കാണിക്ക സ്ത്രീകള് ശയപ്രദക്ഷണം നടത്തുന്നത് നിർത്തിയത് കൊണ്ടല്ലേ അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കോ എന്നാ ശരി അമ്പലത്തിൽ വെച്ച് വേണ്ട അടുക്കള പോരെ ഉരുണ്ടാ പോരെ കാണുന്നില്ലേ പുഷ്പാഞ്ജലി ഉണ്ണികൃഷ്ണൻ ബി എ ബി എഡ് അല്ലേ ഉണ്ണികൃഷ്ണൻ ഇന്ന് എവിടെയാ ഇന്റർവ്യൂ മാധാ മെമ്മോറിയൽ സ്കൂളിൽ ഇത്രയും സർട്ടിഫിക്കറ്റുകളോ സോറി സർ അതൊന്നും സർട്ടിഫിക്കറ്റുകളല്ല ഇതുവരെ ഞാൻ പങ്കെടുത്തിട്ടുള്ള ഇന്റർവ്യൂവിന്റെ മെമ്മോളുടെ ഫോട്ടോസായിട്ട് കോപ്പിയാ അപ്പോ എക്സ്പീരിയൻസ് അതെ കേരള പണിനി എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ് എ ആർ രാജരാജ പറഞ്ഞ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം ഇതെഴുതിയ കവി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ കാന തലസ്ഥാനം താവ് കടൽപ്പന്നിയുടെ ആയുസ് വർഷം ഉറുമ്പുകൾ നിന്ന് ജീവി ഹീനം ചെറുനാറകളി പിന്നെ കമലാക്ഷിയുടെ ആങ്ങളുടെ മോന്റെ കത്ത് ഗൾഫിലവുമ പണം വരുവാന്നാ കേട്ടത് കമലാക്ഷിക്ക് ഇപ്പോഴും ദമയന്തി അവനെ കൊണ്ടെത്തിക്കണമെന്ന് നമ്മുടെ തമ്മിലുള്ള അടുപ്പത്തിന്റെ പുറത്ത് ഞാനൊരു വാക്ക് പറഞ്ഞു പോയത് കൊണ്ട് കമലാക്ഷിയുടെ ചോദ്യങ്ങൾക്കൊന്നും എനിക്കിപ്പോ മറുപടിയില്ലാണ്ടായി ഉണ്ണികൃഷ്ണൻ ഒരു ജോലി കിട്ടിയ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ അതല്ല വാസുദേവന് സമ്മതാണെങ്കി അവരുടെ കല്യാണം നാളെ നടത്തണോ ഞാൻ ഏയ് അതേതായാലും വേണ്ട നീ ജോലിയില്ലാത്തവന്റെ തലയിൽ പെണ്ണിനെ കെട്ടിവെച്ചു എന്നുള്ള പഴി കൂടി കേൾക്കണ്ടല്ലോ നമ്മൾ കിടന്ന് തീർത്തി വെച്ചിട്ട് എന്താ കാര്യം എല്ലാത്തിനൊരു സമയല്ലേ കമലാക്ഷിക്ക് മനസ്സിലാവണ്ടേ അല്ല അവളെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല പോയ മിഥനത്തി ദമയന്തിക്ക് പതിനെട്ട് കഴിഞ്ഞു ഞാൻ ജോലി ചെയ്യുന്ന സഹകരണ സംഘത്തിൽ ഒഴിവ് വരുമ്പോ ആരെങ്കിലും സ്വാധീനിച്ച ഉണ്ണികൃഷ്ണൻ ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് വെച്ചാ അത് എസ് ഡി സി വേണം പഠിപ്പിക്കോ അല്ല ഞാൻ പറഞ്ഞു അല്ല പപ്പിനോട് കേറുന്നില്ലേ ഇല്ല കമലാക്ഷിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞു പോകും ഞാൻ അങ്ങോട്ട് ഉള്ളൂ വന്നു കാണണം കൊള്ളാം എന്നേക്കാ അവള് ഒന്ന് ഞാൻ പറയുന്നാണോ കുറ്റം ഒരലോചന ഉണ്ടെന്ന് കരുതി പെണ്ണ് എപ്പോഴും അവിടെ ഒന്ന് കാവലിരിക്കുന്നത് ശരിയാണോ അതെ അതെന്നെ ഞാനും പറഞ്ഞോണ്ട് വന്നത് ഉണ്ണികൃഷ്ണൻ ഈ അടുത്ത കാലത്ത് ഒരു ജോലി കിട്ടുമോ നേർച്ചകൾ മുടങ്ങാതെ നടക്കുന്നുണ്ട് സംസാരിച്ചിരല്ല പശുവിനെ പറമ്പിലോട്ട് നട്ടിട്ടോ അവൻ എന്താ ഇത്രയും താമസിക്കുന്നേന്ന് എനിക്ക് ചന്ദന നടത്തിൽ ഒരു ബ്ലൗസിന്റെ തുണി മേടിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഇനി അടങ്ങാനും മറന്നിട്ട് അവിടെ ആനക്കാര്യത്തിന്റെ ഇടയിലെ ചേനക്കാര്യം വിവരം അറിയഞ്ഞിട്ട് മനുഷ്യൻ ഇവിടെ ആദ്യം എടുത്തിരിക്കുമ്പോഴാ അവിടെ ഒരു കിന്നാരം ഇനി നേരത്തിനിടയ്ക്ക് ഞാൻ എത്ര നേരത്തെ നേർന്നറിയാവോ എന്ത് വേണമെങ്കിലും നേർന്നു മാത്രം നേരില്ല എന്റെ പത്നം ഈശ്വരവിശ്വാസം ഇല്ലാത്തോണ്ടല്ല ദേഹത്തിന് ഒരു ഇഞ്ച് തൊലി ബാക്കിയില്ല അതുകൊണ്ടാ എന്റെ പ്രാർത്ഥന അങ്ങനെ പാഴാത്തില്ലെന്ന് എനിക്ക് അറിയായിരുന്നു എന്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണോന്ന് എനിക്ക് അറിയില്ല എന്റെ ഗുരുവായൂരപ്പ നിനക്ക് പുണ്യകൃഷ്ണന്റെ വക ശർക്കര കൊണ്ടൊരു തുലാഭാരോ അവൻറെ അച്ഛന്റെ വക എന്താ എന്താ എന്താടി ശയനോട്ട് ജോലി കിട്ടിയില്ലന്നെ ഇവളുടെ ബ്ലൗസിന്റെ തുണി കിട്ടിയെന്നാ പറഞ്ഞത് എത്ര അയ്യോ ഞാൻ ഇറങ്ങിട്ടെന്നല്ലോ അതേ നിറം നിന്റെ അമ്മ നേരത്തെ കിട്ടിയത് കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും സാധിക്കാനാവില്ലെന്ന് അച്ഛൻ അമ്മയെ പറഞ്ഞത് മനസ്സിലാക്കേരുടെ കമ്മലോ വെള്ളിയിറങ്ങാനോ മറ്റോ കളഞ്ഞുപോയി നേർച്ചുകൊണ്ട് തിരിച്ചു കിട്ടിയെന്ന് വരും പക്ഷെ ഒരു ജോലി കിട്ടാനാ ഒന്നും പോരച്ച ഇന്റർവ്യൂവിന് എനിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു പക്ഷേ ഒരു ലക്ഷം രൂപ ഡൊണേഷൻ കൊടുക്കണം അത്രയും കൊടുക്കാൻ അച്ഛൻ്റെ ഉണ്ടോ കുഞ്ചു എടാ കുഞ്ചു ഞാനിവിടെ ഉണ്ടായി പണി കഴിഞ്ഞില്ലടാ പ്ലീസ് ഒരു കഴിഞ്ഞില്ല എന്തൊക്കെയാ ചോദിച്ചത് ദസം കണക്കിൽ ഇംഗ്ലീഷ് പത്രങ്ങളും മലയാള പത്രങ്ങളും മുടങ്ങാതിരങ്ങൾ നമ്മുടെ നാട്ടിലെ ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്കാണ് പഞ്ഞം ഓഹരി കുംഭകോണം ഡെങ്കൽ കരാറ് കൊങ്കൺ റെയിൽവേ കരിപ്പൂർ വിമാനത്താവളം സ്വാശ്രയ സമിതി മൂന്നാം മുന്നണി അങ്ങനെ ഹിന്ദു വേണേലും ചോദിക്കാലോ സത്യം പറഞ്ഞ നിന്നോട് എനിക്ക് അസൂയടാ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് നീ പഠിത്തം നിർത്തുക എത്ര നന്നായി ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാരമില്ലാതെ നിനക്ക് എന്ത് ജോലിയും ചെയ്യാലോ ഞാൻ നിർത്തിയതല്ല അവർ നിർത്തിച്ചതല്ലേ പഠിത്തം അവസാനിപ്പിക്കുമ്പോഴും എന്റെ സംശയം മുഴുവൻ തീർന്നിട്ടില്ലായിരുന്നു ഒരു ക്ലാസ്സിൽ കൂടുതൽ പഠിക്കാൻ നിർബന്ധം ഞാൻ പകലെന്തിയോട് അധ്വാനിച്ചിട്ട് രാത്രിയിൽ പുഴയിലിങ്ങനെ മുങ്ങി കുടിക്കാൻ നല്ല രസല്ലേ കുഞ്ചു ജോലി തണ്ടിലൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാനും എന്റെ കൂടെ കട്ടേ ഇറക്കാൻ കൂടിയാലും ആലോചിക്കുക അത് വേണോ അതെന്താ എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നവണ് ഞാൻ കട്ടേറിപ്പ് പത്ര മോശം പണിയെന്നല്ല ഞാൻ പറഞ്ഞത് ഒരർത്ഥത്തിൽ നോക്കിയാൽ രാഷ്ട്ര പുനർനിർമ്മാണം തന്നെയാണ് കേരളത്തിലെ പല സർക്കുലർ ഓഫീസുകളും ഞാൻ ഉണ്ടാക്കിയ ഇഷ്ടമോണ്ട് കെട്ടിപ്പൊളിക്കിയതാണ് എന്നാലും പച്ച കട്ട പോലെ ഈ അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ഈ തൊഴിലിനറങ്ങണ്ട രമേന്ദിയുടെ കാര്യം ഓർക്കുമ്പോഴാ അവളെ റാഞ്ചി കൊണ്ടുപോവാൻ ഒരു ഗൾഫുകാരൻ വട്ടയിട്ട് പറക്കുന്നുണ്ട് ഇന്നത്തെ ജോലിയും പോയ കാര്യം രമേന്ദ്രി അറിഞ്ഞോ ഇല്ല അറിയുമ്പോ അവള് ആത്മഹത്യ ആയിരുന്നാൽ കൊള്ളാം ഇന്റർവ്യൂ റിസൾട്ട് എന്താ ദമയന്ത് ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിനു മുമ്പ് ഒരു വലിയ കാര്യം അങ്ങോട്ട് പറയാം മനസ്സിൽ ഞാൻ കരിമണിമാല ഈ കരിമണിമാല ദമയന്തിക്ക് നന്നായിട്ട് ചേരും പോയിട്ട് ഇന്റർവ്യൂ അല്ലേ അത് പറയാം തോന്നി ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കറിയാം വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇന്റർവ്യൂവിന് ഉണ്ണിയുടെ കൂടെ വേറെ വല്ല പെൺകുട്ടികൾ ഉണ്ടായിരുന്നോ അവരെ കാണാൻ എങ്ങനെ ഉണ്ണിയേട്ടൻ അവരായിട്ട് മിണ്ടിയോ ഇത്തരം ജന്മസിദ്ധമായ സംശയങ്ങളൊന്നും നിനക്ക് ചോദിക്കാനല്ലേ ഇന്റർവ്യൂറ്റോ എന്ത്ണ്ടോ ഞാൻ ദേഷ്യപ്പെട്ടൊന്നും അല്ല നീടിമന്തിക്ക് യ്യനോട് പിണക്കമാണോ അയ്യോ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മോളെന്റെ മണ്ടിപ്പെരിച്ച് അയ്യോ അങ്ങനെ ഇല്ല ഹിങനെ കുട്ടിക്ക് എന്നോട് പിണക്കമാണോ ആ ഒന്നും ചിരിക്കു അങ്ങനെയില്ല ഹിങ്ങനെ നാപ്പത്തൊന്നാം നാൾ ഞാൻ നിന്റെ കയ്യിൽ താലി കെട്ടിയിരിക്കും അയ്യത് സത്യം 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 ഓ ടത്തിലായിരിക്കുന്ന ഞാനിങ്ങനെ ഇതൊക്കെ കേൾക്കുന്നേ ഉണ്ണി കൃഷ്ണൻ നാളെ മുതൽ എന്റെ കൂടെ പാടത്ത് പണിക്ക് ആ ഇതാ ഇപ്പൊ നന്നായിട്ടുകാരൻ പാടത്തിറങ്ങി പണിയെടുക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും നാട്ടുകാരെ കൊണ്ട് പറയിച്ചാടങ്ങും പിന്നെ ഞാൻ എന്ത് എന്തുണന്ന ഉദ്യോഗം തേണ്ടിയെടുക്കാൻ ഇനി എന്നെക്കൊണ്ട് വയ്യ ഇതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കുഴപ്പം ഒരു കാര്യം നേടിയെടുക്കാനുള്ള അത്പധൈര്യമില്ല നിന്നെ ഒരു കൃഷിക്കാരനാക്കാനായിരുന്നെങ്കില് ഞാൻ ഈ പാഠം വെറ്റ് പഠിപ്പിക്കണായിരുന്നു കൃഷിക്കാരനാണെന്ന് പറഞ്ഞ പറഞ്ഞാൽ വേറെ അതുള്ളതാ ബുദ്ധി ഉപദേശിച്ചു അല്ലെ അയ്യോ അല്ല എന്റെ ശക്തി അനുസരിച്ച് ഞാൻ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ ഉണ്ണികൃഷ്ണന് ജോലി കിട്ടിയിട്ട് കട്ടയറുപ്പ് നിർത്തി ഉണ്ണിയുടെ കൂടെ പട്ടണത്തിൽ കൂടണമെന്നാ എന്റെ അന്ത്യാഭിലാഷം അന്ത്യാഭിലാഷം അവന്റെ ചുമ്മാ അല്ല അവനൊരു ജോലി പറഞ്ഞാലും ശരി എനിക്ക് വയ്യ ആ പാടത്തിറങ്ങി നാല് കടകളെച്ചാൽ അത്ര എന്റെ ഉണ്ണി മനസ്സ് തളരാതിരിക്കാ ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ അമ്പലായ അമ്പലങ്ങളെ മുറ്റത്ത് കിടന്ന് വിണ്ടിട്ടില്ലേ അതിന്റെ ഫലം കിട്ടാതിരിക്കില്ലേ ഇതിലൊരു പരിചയം നോക്കി നോക്കട്ടെ ഇംഗ്ലീഷ് പത്രമാണല്ലോ അപ്പേതാണ്ട് വല്യ ജോലിയായിരിക്കും എന്ത് ജോലിയാ മോള് വായിച്ചില്ലേ എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറാ പറഞ്ഞത് വലിയ ഉദ്യോഗം സ്കൂൾ അധ്യാപകനായി പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ഈ ഉണ്ണികൃഷ്ണൻ ബി എ ബി ഐ നീ കണ്ടുപിടിച്ച ജോലി ഉള്ളാത്തോ എന്താന്ന് ഉണ്ണി ഞാൻ പറയാം ക്രൈം ബ്രാഞ്ച് പറയുന്ന പോലെ പ്രൈവറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ട്യൂട്ടോറിയൽ പഠിക്കുന്നെങ്കിൽ കോളേജിലെ വിവരമുണ്ട് അല്ല പ്രൈവറ്റ് ആയിട്ട് പോലീസ് വകുപ്പ് ഉണ്ടെങ്കിൽ തറക്കട്ടില്ലല്ലോ എന്താ പരസ്യം പറഞ്ഞിരിക്കണേ ഫയൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ബോംബെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഏജൻസിയുടെ കേരളത്തിലെ ബ്രാഞ്ചിലേക്ക് ഡിക്റ്റീവായി ജോലി നോക്കാൻ സ്മാർട്ട് ആയിട്ടുള്ള ഇത് നല്ല ജോലിയാണ് ചേട്ടൻ അറിയാൻ വലിയ വലിയ കേസുകളിൽ സർക്കാർ പോലീസിനെ സഹായിക്കുന്നത് പോലും ഈ പ്രൈവറ്റ് ഇത്ര വിശദമായിട്ട് പറയാൻ കഴിഞ്ഞ ജന്മത്തിൽ നിനക്ക് എന്താ എന്താണിയായിരുന്നു ഞാനൊരു വനിതാ മാസയിൽ വായിച്ചതാ വൻ നഗരങ്ങളിൽ സ്ത്രീകൾ പോലും ജോലി ചെയ്യുന്നുണ്ട് പിന്നെന്താ കൊറച്ച് ധൈര്യ പറ്റും ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അയ്യേ കഷ്ടം ഇടിയൊരു സ്കൂൾ അധ്യാപകനാകണ്ട ഞാൻ ഒരു സി ഐ ഡി ആയി ഈ നാട്ടുകാരനെ കളിയാക്കില്ലേ നാട്ടുകാർക്ക് നിന്നെ കളിയാക്കാനല്ലേ നേരം പോണ അവിടെ വെറുതെ തടസ്സം പറയാതെ ഉണ്ണേട്ടാ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട നിനക്ക് ഈ പണി മതി രാഷ്ട്രീയക്കാരും മിനിറ്റിനു മിനിറ്റ് സ്ഥലം മാറ്റി തട്ടി തട്ടിരസിക്കുന്ന സർക്കാർ പോലീസിനെക്കാളും ഭേദമല്ലേ ഈ പ്രൈവറ്റ് പോലീസ് നാലാളെ മുഖത്തൊക്കെ പറയാം നല്ല അന്തസ് ഉള്ള ഓ നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടായി പറയുന്നത് വേറെ ഒരു പണിയും കിട്ടാത്തവർക്ക് വച്ച് നീട്ടുന്ന ജോലിയൊന്നും അല്ലെങ്കിൽ സിഇ ഡി പണി ഇന്റർവ്യൂവിന് വിളിക്കൂന്ന് എന്നെ കണ്ടറിയണം ഇനി അഥവാ വിളിച്ചാൽ തന്നെ ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ നോക്കൂ അതൊക്കെ വലിയ ചെലവുള്ള പണിയാണമേ ഉണ്ണീഷ യൂറിയ മേടിക്കാൻ വെച്ചിരുന്ന കാശ് വരെ ചെലവാക്കിയാണ് ഞാൻ നിന്നൊരു ബി എ ബിധാരനാക്കിയത് ഇനി ഒരു പ്രൈവറ്റ് പോലീസാകാൻ ശേഷിക്കുന്ന പാടം കൂടി വെക്കാൻ ഞാൻ ഒരുക്കാം അയക്കണം കേട്ടാ അല്ല പാടം വേണ വേണ്ട എനിക്ക് സമ്മത എന്താ പറയുക ഇതാ എന്റെ അമ്പത്തിരണ്ടാമത്തെ അപേക്ഷ ഇതെങ്കിലും പത്മാലയത്തിൽ ഉണ്ണികൃഷ്ണൻ വീട്ടില് കത്തുണ്ടോ ഇല്ല